സാധാരണക്കാർക്ക് വളരെ എളുപ്പത്തിലും ബഡ്ജറ്റിനനുസരിച്ചും യാത്ര ചെയ്യാൻ കഴിയുന്ന ഒന്നാണ് ട്രെയിൻ. എന്നാൽ ട്രെയിൻ ബുക്കിംഗുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങളും യാത്രക്കാർക്ക് നേരിടേണ്ടി വരും. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പേര്. ഒരാൾ ടിക്കറ്റ് ബുക്ക് ചെയ്താൽ അതിന്റെ പേരും തീയതിയും മാറ്റുക എന്നത് വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞ ഒന്നാണ്. അത്തരം സന്ദർഭങ്ങളിൽ യാത്രക്കാർ സാധാരണയായി അവരുടെ ടിക്കറ്റുകൾ റദ്ദാക്കുകയും പുതിയ ടിക്കറ്റ് എടുക്കുകയുമാണ് ചെയ്യുന്നത്. ഇതിനൊരു പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. ഒരാൾ ടിക്കറ്റ് ബുക്ക് ചെയ്താൽ അതിലെ പേര്, യാത്രാ തീയതി എന്നിവ മാറ്റാൻ കഴിയുന്ന പുതിയ പദ്ധതിയാണ് ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. റിസർവേഷൻ കൗണ്ടറിൽ നിന്ന് ബുക്ക് ചെയ്യുന്ന ഓഫ്ലൈൻ ടിക്കറ്റുകൾക്ക് മാത്രമേ പേര് മാറ്റാനുള്ള ഓപ്ഷൻ ലഭ്യമാകൂ. മാതാപിതാക്കൾ, സഹോദരൻ അല്ലെങ്കിൽ മക്കൾ പോലുള്ള അടുത്ത കുടുംബാംഗങ്ങളുടെ പേരിലേക്ക് മാത്രമേ ടിക്കറ്റ് മാറ്റാൻ കഴിയൂ. കൂടാതെ ഒരു ഗ്രൂപ്പിന് വേണ്ടി ടിക്കറ്റ് ബുക്ക് ചെയ്താൽ അതിലെ ഒരു അംഗത്തിന്റെയും പേര് മാറ്റാം. പേര് മാറ്റുന്നതിന് ബുക്ക് ചെയ്ത ട്രെയിൻ പുറപ്പെടുന്നതിന് ഇരുപത്തിനാല് മണിക്കൂർ മുമ്പെങ്കിലും അടുത്തുള്ള റെയിൽവേ റിസർവേഷൻ കൗണ്ടറിൽ ബന്ധപ്പെടണം. പേര് മാറ്റുന്നതിനാദ്യം അപേക്ഷ സമർപ്പിക്കണം. ഇതിനോടൊപ്പം ടിക്കറ്റിൽ പേരുള്ള ആളുടെയും ആരുടെ പേരിലേക്കാണോ മാറ്റുന്നത് അവരുടെ I D പ്രൂഫും നൽകണം. ഒരു യാത്രക്കാരന് ഒരു തവണ മാത്രമേ പേര് മാറ്റാൻ കഴിയൂ. ഓഫ്ലൈനിലൂടെ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്കാണ് ഈ സൗകര്യം ലഭ്യമാകുക. ബുക്ക് ചെയ്ത ട്രെയിനിന്റെ യാത്രാ തീയതി മാറ്റാൻ ട്രെയിൻ പുറപ്പെടുന്നതിന് നാൽപ്പത്തിയെട്ട് മണിക്കൂർ മുമ്പെങ്കിലും റിസർവേഷൻ കൗണ്ടറിൽ ബന്ധപ്പെടണം. യാത്രാ തീയതി മാറ്റാനുള്ള അഭ്യർത്ഥനയ്ക്കൊപ്പം നിങ്ങളുടെ യഥാർത്ഥ ടിക്കറ്റും സമർപ്പിക്കണം. കൺഫേം ടിക്കറ്റുകൾക്ക് മാത്രമേ ഈ സൗകര്യം ലഭിക്കൂ. ഓരോ യാത്രക്കാരനും ഒരു തവണ മാത്രമേ യാത്രാ തീയതി മാറ്റാൻ കഴിയൂ. ടിക്കറ്റുകൾ റദ്ദാക്കുന്നത് തടയാൻ അത് സഹായിക്കുന്നതായി അധികൃതർ പറയുന്നു. അതിനിടെ കേരളത്തിൽ ഇന്ത്യൻ റെയിൽവേയുടെ പദ്ധതിയിൽ നിരവധി ആശയങ്ങളാണ് ഉള്ളത്. പുതിയൊരു ട്രെയിൻ പ്രഖ്യാപിച്ചാൽ വൻ ഹിറ്റാകുന്ന സംസ്ഥാനത്ത് നിന്ന് നല്ല വരുമാനവും റെയിൽവേക്ക് കിട്ടുന്നുണ്ട്. എന്നാൽ കാര്യങ്ങൾ റെയിൽവേ വിചാരിക്കുന്ന വേഗതയിൽ മുന്നോട്ട് പോകുന്നില്ല എന്നതാണ് വാസ്തവം. കേരളത്തിൽ റെയിൽവേയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സം നേരിടുന്നുണ്ടെന്നാണ് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറയുന്നത്. കേരളത്തിലെ സ്ഥിതിക്ക് കാരണം സ്ഥലമേറ്റെടുപ്പ് സുഗമമാകാത്തതാണെന്നും കേന്ദ്രമന്ത്രി പറയുന്നു. സ്ഥലമേറ്റെടുപ്പ് വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ അശ്വിനി വൈഷ്ണവ് കത്തയക്കുകയും ചെയ്തിട്ടുണ്ട്. നാനൂറ്റി എഴുപത് ഹെക്ടർ സ്ഥലം ഏറ്റെടുക്കാനായി രണ്ടായിരത്തി ഒരുന്നൂറ് കോടി രൂപ കേരളത്തിന് നൽകിയിട്ടും അറുപത്തിനാല് ഹെക്ടർ മാത്രമാണ് ഏറ്റെടുക്കാനായത്. നിലവിൽ പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് കോടി രൂപയുടെ പദ്ധതികളാണ് കേരളത്തിനായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കന്യാകുമാരി, എറണാകുളം, കുമ്പളം, കുമ്പളം തുറവൂർ തുടങ്ങിയ പാതകളുടെ ഇരട്ടിപ്പിക്കൽ, അങ്കമാലി ശബരിമല പുതിയ പാത എന്നീ പദ്ധതികളിൽ സ്ഥലമേറ്റെടുപ്പ് പ്രതിസന്ധിയിലായിരിക്കുകയാണെന്നും റെയിൽവേ മന്ത്രി മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിൽ വ്യക്തമാക്കുന്നു. മുൻ സർക്കാരുകളെ അപേക്ഷിച്ച് കേരളത്തിൽ നിരവധി പദ്ധതികളും പുതിയ ട്രെയിനുകളും എൻ ഡി എ സർക്കാർ പ്രഖ്യാപിക്കുന്നുണ്ടെന്നാണ് കേന്ദ്ര സർക്കാർ തന്നെ മുമ്പ് അവകാശപ്പെടുന്നത്. അതിനിടയിൽ ഇന്ത്യയിലെ മഞ്ഞുമൂടി കിടക്കുന്ന പ്രദേശമായ കശ്മീരിന് വേണ്ടി പ്രത്യേക വന്ദേ ഭാരത് ഡിസൈൻ ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം മുതൽ ഈ ട്രെയിൻ സർവീസ് ആരംഭിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കശ്മീരിന് വേണ്ടത് തണുപ്പിനെ നേരിടാൻ പറ്റിയ ചൂടൻ കോച്ചുകളാണെന്ന് തിരിച്ചറിഞ്ഞാണ് റെയിൽവേയുടെ നടപടി. ഒരു യാത്രക്കാരൻ ട്രെയിനിൽ എ സി ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത് കനത്ത ചൂടിൽ നിന്ന് രക്ഷ നേടിയുള്ള യാത്രയ്ക്ക് വേണ്ടിയാണ്. സ്ലീപ്പർ, സെക്കൻഡ് സിറ്റിംഗ് കമ്പാർട്ട്മെന്റുകളെ അപേക്ഷിച്ച് ടിക്കറ്റ് നിരക്ക് എ സി കോച്ചുകളിൽ കൂടുതലുമാണ്. പൂർണ്ണമായി ശീതീകരിച്ച കോച്ചുകൾ മാത്രമുള്ള വന്ദേ ഭാരത് ട്രെയിനുകളിലാകട്ടെ മറ്റു ട്രെയിനുകളേക്കാൾ കൂളിംഗ് ലഭിക്കുകയും ചെയ്യും. എന്നാൽ തണുപ്പിന് പകരം ചൂട് ലഭിക്കുന്ന പുതിയ വന്ദേ ഭാരത് നിരത്തിലിറക്കാൻ തയ്യാറെടുക്കുകയാണ് Indian railway. News desk Keralakaumudi.